Hello all, sound audible ആണോ? Yes, okay. അപ്പോൾ ഇന്ന് ബേസിക്കലി നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഇന്ന് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് കൂടി വന്നുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു കുറേ സമയം. സോ 69 ആളുകൾക്കാണ്, 67 or 69, right? ഞാൻ 67 ആളുകൾക്കാണ് ഓൾ ഇന്ത്യ റാങ്ക് 1 വന്നിട്ടുള്ളത്, റൈറ്റ്? അതായത് 67 ആളുകൾ മുഴുവൻ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. ഞാൻ എക്സാം കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു ചെറിയൊരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു, എത്ര റാങ്ക് കിട്ടിയാൽ അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടിയാൽ നമുക്ക് കേരളത്തിൽ അഡ്മിഷൻ കിട്ടും എന്നുള്ളത്. ഏകദേശം ഒരു 670 ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 670 മാർക്ക് കിട്ടിയ ആളുകൾക്ക് വന്നിട്ടുള്ള ഓൾ ഇന്ത്യ റാങ്ക് എന്നുള്ളത് ഏകദേശം ഞാൻ നോക്കിയിട്ടുള്ള ഡാറ്റ പ്രകാരം 670 മാർക്ക് കിട്ടിയവർക്ക് ഏകദേശം 14,800, 15,000 ആണ് ബേസിക്കലി റാങ്ക് വന്നിട്ടുള്ളത്. Okay, fine. അപ്പോൾ 15,000 ആണ് റാങ്ക് വന്നിട്ടുള്ളത്. സോ that means ഞാൻ പറഞ്ഞിരുന്നു കേരളത്തിലെ ഒരു റാങ്ക് എന്നുള്ളത് ഏകദേശം 670 അറൗണ്ട് 1500-ൻ്റെ അടുത്തൊക്കെ ആയിരിക്കും വരിക. പ്രഡിക്ഷൻ കുറച്ച് കുറഞ്ഞു പോയി എന്നാ പറയുന്നത് അല്ലേ? അതെ, പ്രഡിക്ഷൻ കുറച്ച് കുറഞ്ഞു പോയി എന്ന് തന്നെയാണ്. ഞാൻ അങ്ങനെ സംഭവം ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ വല്ലാതെ ആരെയും പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, റൈറ്റ്? ഓക്കെ. അപ്പൊ ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളതാണ് ബേസിക്കലുള്ള ചോദ്യം. അതോടൊപ്പം ഇതിനൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു റാങ്കിനെ, ഈ ഒരു മാർക്കിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്ന്, എക്സാം ഡെഫിനറ്റ്ലി ഈസിയർ ആയിരുന്നു. പിന്നെ ചില കമൻസ്, ഒരുപാട് കമൻസ് ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെയും അല്ലാതെയൊക്കെ ആയിട്ടുള്ള പല കമൻസും എന്നെ പറ്റി പെർട്ടിക്കുലർലി ഉള്ളത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഞാൻ പിന്നെ അതിനൊന്നും പ്രത്യേകിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടില്ലായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു കമന്റ്, കേരളത്തിലെ റിസൾട്ട് കണ്ടില്ലേ, കേരളത്തിന് ഭയങ്കര റിസൾട്ട്, കേരളത്തിന് ഭയങ്കര റിസൾട്ട് എന്നുള്ളതൊന്നല്ല, കേരളം നല്ല റിസൾട്ടാണ്, 4 ആളുകൾ മുഴുവൻ മാർക്ക് വാങ്ങിയ ആൾക്കാരുണ്ട്. പക്ഷെ അതിലപ്പുറം എല്ലാവർക്കും ഉണ്ട് result, right? It will just scale up. ഇതാണ് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഒരു ടോപ്പ് 700-ൻ്റെ റാങ്ക് എന്നുള്ളത് ഒരു 3000 സംതിങ് വരികയാണെന്നുണ്ടെങ്കിൽ അതിലൊരു എത്ര പറയാ, ഒരു 150 ആൾ അല്ലെങ്കിൽ 200 ആൾക്കാർ കേരളത്തിലുണ്ടാവും. That's the general trend.
അപ്പോൾ അത് അത്രേ ഉള്ളൂ. ഇത് ബേസിക്കലി സ്കെയിലപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ചില ആൾക്കാരൊക്കെ കട്ട് ഓഫ് പറഞ്ഞ് പേടിപ്പിക്കുന്നു, അല്ലെങ്കിൽ കട്ട് ഓഫിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഒരു ഭയങ്കര വൈകാരികമായിട്ടൊക്കെ ചില ആൾക്കാർ ആ സമയത്ത് സംസാരിച്ച് കണ്ടിരുന്നു, എൻ്റെ മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വൈകാരികത നമുക്ക് കൂട്ടിയിട്ട് നമ്മളിങ്ങനെ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു തോന്നലൊക്കെ നമ്മളെ സംബന്ധിച്ച് എന്ത് ചെയ്യാം, ഉണ്ടാക്കാം. പക്ഷെ അതിലപ്പുറം ഇന്ന് അതേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു, അല്പം തെറ്റിപ്പോയി, കുറച്ചൊന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സി, ഇത് ശരിയായി എന്നുള്ളതിന് എനിക്ക് ആക്ച്വലി സങ്കടമുണ്ട്, എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷെ definitely this is a competitive exam. Exam ടഫായാലും exam എളുപ്പമായാലൊക്കെ അത് ആ നിശ്ചിത എമൗണ്ട് ആളുകൾക്കല്ലേ കിട്ടുള്ളൂ, ശരിയല്ലേ? 300ഓളം ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ലീവ് ചെയ്യാം, so that we can reach out to more people. Okay, അത്ര ആളുകൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്, റൈറ്റ്? That's a truth. അപ്പോൾ അന്ന് കുറേ ആളുകൾ നമ്മളെ ചീത്ത വിളിച്ചു, ഇത് ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത് പറഞ്ഞു. ഞാൻ ആൾ ഇന്ത്യ കട്ട് ഓഫിന്റെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ മനഃപൂർവ്വം ഇടാതിരുന്നതാണ്. പക്ഷെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. എവിടെയെന്ന് അറിയോ? ഞാൻ ഇംഗ്ലീഷിലൊരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ ഒബ്സർവേഷൻസ് അതിലിട്ടിട്ടുണ്ട്. Unlearn with Ajmal IITN എന്നുള്ള പേരിൽ ഇംഗ്ലീഷിലൊരു ചാനൽ തുടങ്ങിയിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്താണ് വേണമെങ്കിൽ ജസ്റ്റ് പോയി നോക്കാം. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഓൾ ഇന്ത്യ കട്ട് ഓഫ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, 650+ ആവും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. It has definitely come true. Okay, all ഇന്ത്യയിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് റാങ്ക് എന്നുള്ളത് 23,000 24,000 അറൗണ്ട് ആണ് OBCക്കും ജനറലിനൊക്കെ ഏകദേശം വരുന്നത്. അപ്പോൾ അതിൽ ബേസിക്കലി കഴിഞ്ഞ വർഷം 610 മാർക്കാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇത്തവണ ഞാൻ മനസ്സിലാക്കുന്നത് 653 655 മാർക്സിനാണ് ഒരു 23,000 to 25,000 ഒക്കെ വന്നിട്ടുള്ളത്. 653 to 660യുടെ ഇടയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള റിസർച്ച് ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോൾ ആ മാർക്ക് റേഞ്ചിൽ വരുന്നത് എത്ര ആളുകളുണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ 650 ആൻഡ് എബോ 25,000 ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഒരു 655 എങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഓൾ ഇന്ത്യ കോട്ടയിൽ OBC or general ആണെങ്കിൽ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യം, ഞാൻ എൻ്റെ റീലിൽ അഡ്രസ്സ് ചെയ്തിരുന്നു, ഒരുപാട് ചീത്ത വാങ്ങിക്കൂട്ടിയ റീലുണ്ട്, അതിൽ അഡ്രസ്സ് ചെയ്തിരുന്നു. സീറ്റുകൾ കൂടിയിട്ടുണ്ടോ? സീറ്റുകൾ ഈ വർഷം ഏകദേശം 3500 സീറ്റുകൾ കൂടിയതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ 3500 സീറ്റിൽ 15% ഓൾ ഇന്ത്യ കോട്ടയിൽ വരുള്ളൂ, which will again come to around 500. ഇപ്പം ഏകദേശം ഒരു 500 ഷിഫ്റ്റ് അല്ലെങ്കിൽ 300 ഷിഫ്റ്റ് ഒക്കെയാണ് നമുക്ക് മാക്സിമം കട്ട് ഓഫിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. മറ്റൊരു ഞാൻ പറഞ്ഞിട്ടുള്ളത് സീരിയസ് ആസ്പിറൻസിന്റെ എണ്ണം കൂടിയിട്ടുണ്ട് with the penetration of online coaching. Online കോച്ചിങ്ങിലൂടെ serious ആയിട്ടുള്ള ആസ്പിറൻസിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. This is another fact. Okay, അപ്പോൾ നമ്മൾ ഈ ഒരു റിയാലിറ്റികളെ മുഴുവൻ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യാൻ, അഡ്രസ്സ് ചെയ്യാൻ. അപ്പൊ ഞാൻ ഇനി എക്സ്പെക്ട് ചെയ്യുന്ന, ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, കേരളത്തിലെ കട്ട് ഓഫ് 670+ ആയിരിക്കും ഉണ്ടാവുക.
രണ്ടാമത്തത് all India cut off around 655 around ആയിരിക്കും OBC general വരിക. ബാക്കി നിങ്ങൾക്ക് എക്സ്ട്രാപോളേറ്റ് ചെയ്യാം. അതാണ് ഫസ്റ്റ് ഘട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് പറയാൻ പറ്റുക. ഓക്കെ, അതിൽ തന്നെ ജനറൽ കട്ട് ഓഫ് ആണെങ്കിൽ 675 പ്ലസോ 680യുടെ അടുത്തൊക്കെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഒന്നും കൂടി ഡാറ്റ നോക്കണം. ഞാൻ ഒന്നുകൂടി ഡാറ്റ നോക്കിയിട്ട് ഇപ്പോൾ ലൈവാണ്. ഒന്നുകൂടി ഡാറ്റ, കുറച്ചുകൂടി ഡാറ്റ അവൈലബിൾ ആയാൽ കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. Okay, fine. അപ്പോൾ ഇതാണ് ബേസിക്കലി എൻ്റെ ഫസ്റ്റത്തെ റിയാക്ഷൻ എന്നുള്ളത്. ഇനി നിങ്ങൾ പറയാം, ഇത് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ ശരി, കഴിഞ്ഞ 2 വർഷം 3 വർഷമായിട്ട് ഞാൻ പറയുന്നത് തന്നെയായിരുന്നു ശരി, ഈ വർഷവും ഞാൻ പറഞ്ഞത് തന്നെയാണ് എന്ത് അതിൽ ശരി, അല്ലാതെ ആ ശരി എന്നുള്ളത് ഞാൻ ഭയങ്കര സംഭവമായിട്ട് എന്തോ പ്രഡിക്റ്റ് ചെയ്തതെന്നല്ല. This is all data. അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഓക്കെ, അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡാറ്റ വെച്ചിട്ടുള്ള നമ്മുടെ കാര്യമാണ്. You have to believe the data. Okay, അപ്പോൾ നമ്മളതിൽ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, കുറേ ആളുകൾ മക്കളെ എന്ന് വിളിച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നും ഈ ഒരു ഫാക്ട് എന്ത് ചെയ്യാൻ പോകുന്നില്ല, ഈ ഫാക്ട് ബേസിക്കലി മാറാൻ പോകുന്നില്ല, അല്ലേ? അത് അത്രേ ഉള്ളൂ, ഫാക്റ്റാണ്. പിന്നെ കേരളത്തിലെ കുട്ടികൾ എന്തോ ഭയങ്കര സംഭവം ചെയ്തു, ഒന്നുമില്ല. കേരളത്തിലെ കുട്ടികൾ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്, which is good. Okay, ഇനി കേരളത്തിലെ കുട്ടികൾ എത്രത്തോളം നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, let's see, നമുക്ക് നോക്കാം. എന്തായാലും എന്താണ്, എല്ലാവരും പെർഫോം ചെയ്യും. ഇതെന്തൊരു എക്സാം, ഇതൊരു ഓൾ ഇന്ത്യ ലെവൽ എക്സാം അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സി, കേരളത്തിലെ പോപ്പുലേഷൻ എന്നുള്ളത് ഇന്ത്യൻ പോപ്പുലേഷൻ്റെ ഒരു 2-3 ശതമാനമാണ് കേരളത്തിലെ പോപ്പുലേഷൻ എന്നുള്ളത്. 3 കോടി ആൾക്കാരാണ്. 3% ഇല്ല. 140 കോടിയിൽ 3.5 കോടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2.5% ആൾക്കാരാണുള്ളത്. നമുക്കൊരിക്കലും ഒരു 5% റെപ്രസെന്റേഷൻ ഒന്നും നീറ്റ് എക്സാമിൽ ഉണ്ടാവാൻ പോകുന്നില്ല. That's a fact. Maybe 3-4% നമ്മൾ ബെറ്റർ പെർഫോം ചെയ്താൽ ഉണ്ടായേക്കാം, അത്ര ഉണ്ടാവാൻ പോകുന്നുള്ളൂ. സോ ഇതൊക്കെ അതാണ്. റൈറ്റ്. പിന്നെ സാർ ഇല്ലുമിനാറ്റി തന്നെ, ഞാൻ ഇല്ലുമിനാറ്റി ഒന്നുമില്ല. പിന്നെ യെസ്, അപ്പൊ ഇനി എന്ത് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഒന്നാമത്തെ ചോദ്യം പല ആൾക്കാർക്കുള്ളത് റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ള ചോദ്യങ്ങളുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ. ഇനി റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ള ചോദ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. രണ്ടാമത്തത്, റിപ്പീറ്റ് ചെയ്യാതെ ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകണോ, നീറ്റ് എടുത്ത ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകണോ എന്നുള്ളതാണ്. Okay, Illuminati confirm. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. സ്വാഭാവികമാണ്, നമുക്കിപ്പോൾ ചില ആൾക്കാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. That's fine. See, life should move on. എല്ലാവരും MBBS കിട്ടിയിട്ടൊന്നുമല്ല, എല്ലാവർക്കും MBBS കൊടുക്കാനും പറ്റില്ല. ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് MBBS കൊടുത്താൽ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ പ്രത്യേകിച്ച് ആർക്കും വേറെ ജോലി, ലൈക്ക് MBBS എടുത്താൽ തന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സീറ്റ് കൂട്ടിയിട്ട് എന്താ സംഭവിക്കുക? 50,000 ഡോക്ടേഴ്സിന് പകരം 1 ലക്ഷം ഡോക്ടേഴ്സ് പുറത്തിറങ്ങി എന്താ സംഭവിക്കുക? ഉള്ള ഡോക്ടേഴ്സ് ഉള്ള ഡോക്ടേഴ്സിന് പണി ഉണ്ടാവില്ല, അത്രയല്ലേ ഉള്ളൂ. ഉള്ള ഡോക്ടേഴ്സിന് ജോലിയൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വരും അല്ലേ? ഇപ്പോൾ BDS ഡോക്ടേഴ്സിന് സംഭവിക്കുന്ന പോലെ ഉണ്ടാവും, റൈറ്റ്? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഞാൻ 2-3 ചോദ്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളത്. രണ്ട്, MBBS കിട്ടിയില്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എടുക്കണോ എന്നുള്ള ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, MBBS കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഇനി അങ്ങോട്ട് എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യം. ഈ കാര്യത്തെക്കുറിച്ചാണ് ബേസിക്കലി ഈ ലൈവിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അതിനിടയ്ക്ക് കുറേ ആൾക്കാർ നാളെ കീമാണ്, ബ്ലെസ്സിങ്സ് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ബ്ലെസ്സിങ്സ് ഒന്നും തരാൻ ഞാൻ ആരുമല്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞാൻ നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു, അത്രേ ഉള്ളൂ. Okay, fine. ഒന്നാമത്തെ ചോദ്യം, റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളത്. This a very interesting question. നിങ്ങൾ നല്ലോണം ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് 20 മിനിറ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതർ ദാൻ that നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോമ്പറ്റീഷൻ എന്തായാലും ഉണ്ട്. This A fact. കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ കോമ്പറ്റീഷൻ ഉണ്ട്. എത്ര മാർക്ക് വാങ്ങിയാലും നമുക്ക് ഒരു നിശ്ചിത എമൗണ്ട് ആൾക്കാർക്ക് MBBS കിട്ടുള്ളൂ. അത് എക്സാം ഈസി ആയാലും കുറച്ച് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, എക്സാം ടഫായാൽ കുറച്ച് താഴോട്ട് വരും. But what worries me in this is, ഇതിൽ എന്നെ വറി ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ there is no margin for error എന്നുള്ളതാണ്. See, that's a very important point. എന്തില്ല, നമുക്കൊരു എറർ വരുത്താൻ, ഒരു സില്ലി മിസ്റ്റേക്ക് വരുത്താനുള്ള ഒരു മാർജിൻ പോലും ഈ എക്സാമിനില്ല. And that will cost you 5 mark, and 5 mark will cost you maybe 30 or 40 lakh rupees. ആ 5 മാർക്സ് ആണ്, അല്ലെങ്കിൽ ഈവൻ 1 മാർക്കാണ് ഒരു ഗവൺമെന്റ് MBBS സീറ്റിന്റെയും ഒരു സെൽഫ് ഫൈനാൻസിങ് MBBS സീറ്റിന്റെയും ഡിഫറൻസ് ആയി വരുന്നത്. ഞങ്ങളൊക്കെ എഴുതിയിരുന്ന സമയത്ത് അന്നും കോമ്പറ്റീഷൻ ഉണ്ട്, ആളുകൾ വളരെ സീരിയസ് ആസ്പിറൻസ് ഉണ്ട്, അവർ നന്നായി കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഡെഫിനറ്റ്ലി എന്താ സംഭവിക്കുക, ഒന്നോ രണ്ടോ തെറ്റിച്ചാലും വലിയ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോകേണ്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് പോകും എന്നുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്യും, നമ്മളൊന്ന് പേടിക്കും എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ക്വസ്റ്റ്യൻ നമ്മൾ തെറ്റിയാൽ എന്ത് ചെയ്യും, ബേസിക്കലി അത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കും. അത് റിസ്ക് ആണ്. ഈ റിസ്ക് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ റിപ്പീറ്റിന് പോകാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. റിപ്പീറ്റിന് പോകണ്ടെന്ന് പറയാൻ ഞാൻ ആരുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഈ റിസ്ക് മനസ്സിലാക്കിക്കൊണ്ട് റിപ്പീറ്റ് പോകാം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് കൺവേഡ് ആണോ? ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് there is no margin for error. അതിലെന്തില്ല, നമുക്കൊരു, അതായത് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനോ രണ്ട് ക്വസ്റ്റ്യനോ തെറ്റിക്കാനുള്ള ഒരു സ്കോപ്പില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ റിപ്പീറ്റിന് പോവാം. അതെന്തിനാ? അത് രണ്ടെണ്ണം തെറ്റിച്ചാൽ വി are in danger എന്ന് നമുക്ക് കൃത്യമായി അറിയണം. നമ്മൾ കുറച്ച് റിസ്ക് എടുക്കേണ്ടതെന്ന് അറിയണം. നേരെ മറിച്ച് എക്സാം കുറച്ചും കൂടി ടഫർ ആണെങ്കിൽ ഇത് ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. എക്സാം കുറച്ചും കൂടി ടഫർ ആണെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ തെറ്റിക്കാനുള്ള ഒരു മാർജിൻ ഓഫ് എറർ നമുക്ക് ഉണ്ടാവും. Okay, right. അതെന്നും അങ്ങനെയല്ല, അതെന്നും അങ്ങനെയല്ല. എന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? ഞാൻ കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കഴിഞ്ഞ 2-3 വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് എ മിനിറ്റ്. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. jee എൻ്റെ ഒരു ഗ്രൂപ്പിൽ യെസ്, ഒരു സ്കോർ വേഴ്സസ് റാങ്ക് 2021 മുതൽ 2024 വരെ. 2021-ൽ 604 മാർക്ക് കിട്ടിയ ആൾക്ക് 17,000 എന്ന് റാങ്ക്. ഓക്കെ, 581 മാർക്ക് കിട്ടിയ ആൾക്ക് 27,000 റാങ്ക്. ഓക്കെ, 2024-ൽ 645 മാർക്ക് കിട്ടിയ ആൾക്ക് 33,000 റാങ്ക്. 680 കിട്ടിയ ആൾക്ക് അറൗണ്ട് 1 ലാക്ക് ആണ് റാങ്ക് വരുന്നത്. That's a huge shift. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ 2021-ലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ exam was little bit tougher and people ഇത്ര ആൾക്കാരെ എഴുതുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ബേസിക്കലി എന്താ ചെയ്യുക? ബേസിക്കലി 580 കിട്ടിയ ആൾക്ക് MBBS കിട്ടും. അയാൾക്ക് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ശരിയാക്കി, അല്ലെങ്കിൽ 610 കിട്ടിയ ആൾക്ക് MBBS കിട്ടും. അയാൾക്ക് ഒരു മൂന്ന് ക്വസ്റ്റ്യൻ തെറ്റിച്ചാലും 595 ഓൾ ഇന്ത്യ കോട്ടയിൽ MBBS കിട്ടും, അല്ലേ? ഇതാണ് സംഭവിക്കുക. ഇപ്പം എന്താ സംഭവിക്കുക? ഒരു ക്വസ്റ്റ്യൻ തെറ്റിച്ചാൽ തന്നെ നിങ്ങൾ MBBS പോകുന്നുണ്ട്. This is the risk factor. See, നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാം എന്ത് കോമ്പറ്റീഷൻ എന്തായാലും ഇത് ഒരു ഒബ്ജക്റ്റീവ് എക്സാം അല്ലേ, കോമ്പറ്റീഷൻ കൂടിയാലും കുറഞ്ഞാലും എന്താ? ഇവിടെ കോമ്പറ്റീഷൻ കൂടുന്നതും കുറയുന്നല്ല പ്രശ്നം, ഒരു റൂം ഫോർ എറർ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല എന്ന് നേരത്തെ കുറച്ച് ആൾക്കാർ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? റൈറ്റ്? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് യെസ് എന്ന് പറയാം. Yes, okay, fine. ഇത് ആണ് എന്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്, റൈറ്റ്? അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഈ റിസ്ക് എടുത്തിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ വേണം. സോ റിസ്ക് റിപ്പീറ്റ് ചെയ്യുമ്പോൾ എടുക്കുന്ന റിസ്ക് എന്നുള്ളത് എന്തല്ല, കേവലം നിങ്ങൾ ജനറലി റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ള റിസ്ക് മാത്രമല്ല, എക്സാമിന്റെ പേരിൽ എക്സാമിന്റെ മേലെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു റിസ്ക് എടുക്കുന്നുണ്ട്, റൈറ്റ്? എക്സാമിന്റെ മേലെ നിങ്ങൾ റിസ്ക് എടുക്കുന്നുണ്ട്. ആ റിസ്ക് നമ്മൾ മനസ്സിലാക്കണം. That's a big risk, but this fine. നിങ്ങൾക്ക് എന്താണ് ആ റിസ്ക് എടുക്കാനുള്ള അപ്പറ്റൈറ്റ് ഉണ്ടെങ്കിൽ എടുക്കാം. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, MBBS കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോകാൻ മാനസികമായി റെഡി ആയിട്ട് തന്നെ പോകും. 720 തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുക, 720 തന്നെ കിട്ടണം എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ 720 കിട്ടാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. പക്ഷേ അതിനപ്പുറം 720 കിട്ടിയില്ലെങ്കിലും അടുത്ത വർഷം 670 അല്ലെങ്കിൽ 670 കട്ട് ഓഫ് ഉള്ള മേ ബി 680-ഓ 85-ഓ ആയേക്കാം എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൽ വേണം. And then the margin of error will be again lesser, lesser, lesser. വളരെ നാരോ മാർജിനിലോട്ട് ഈ കാര്യങ്ങൾ പോകും. ഓക്കെ, യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എഞ്ചിനീയറിങ്ങിന് പോണോ എന്നുള്ളതാണ്. നീറ്റ് റിപ്പീറ്റ് ചെയ്തവരും റീ റിപ്പീറ്റ് ചെയ്തവരും പല ആൾക്കാരും ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണോ അല്ലെങ്കിൽ റീ റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. അല്ലെ, സോറി, റിപ്പീറ്റ് ചെയ്ത റീ റിപ്പീറ്റ് ചെയ്ത ആൾക്കാർ എഞ്ചിനീയറിങ്ങിന് പോകണോ? എഞ്ചിനീയറിങ്ങിന് മേ ബി ബെറ്റർ ഓപ്ഷൻ ഉണ്ടാവാം. ഈവൻ ചിലപ്പോൾ നിങ്ങൾക്ക് NIT തന്നെ കിട്ടിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ചിലപ്പോൾ 99%-ലോ 98%-ലോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. എന്നിട്ട് NIT തന്നെ കിട്ടിയിട്ടുണ്ടാവാം. ഞങ്ങൾ എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യണോ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഫസ്റ്റ് ലുക്കിൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് നമുക്ക് ചിലപ്പം വളരെ ലുക്രേറ്റീവ് ആയിട്ട് തോന്നും. ലുക്രേറ്റീവ് ആയിട്ട് തോന്നുന്നു പറഞ്ഞാൽ എന്താ, നമുക്ക് ആ എഞ്ചിനീയറിംഗ് കുറച്ചും കൂടി ഇപ്പോൾ ഒരു NIT കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു CET കിട്ടിയാൽ എനിക്ക് physics കെമിസ്ട്രി മാർക്ക് വെച്ചിട്ടുണ്ട്. എസ്പെഷ്യലി NIT ആണ് കുറേ ആൾക്ക് കിട്ടുന്നത്. കാരണം കീമിൽ എന്തില്ല, ഇങ്ങനെ ഒരു സംഭവമില്ല. കാരണം കീമിൽ, കാരണം സി JEE എഴുതുന്നവർക്ക് ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ 1/3 ആണ് ഈ സബ്ജക്ട്, physics, കെമിസ്ട്രി, maths. അതുകൊണ്ടാണ് 99% കിട്ടിപ്പോകുന്നത്. എഞ്ചിനീയറിംഗിന് പഠിക്കുന്നവർക്ക് മാത്സിൽ കാര്യമായിട്ട് വിവരമില്ല. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അവരെന്ത് ചെയ്യും, കുറേയൊക്കെ രക്ഷപ്പെട്ടു പോകും, ഈവൻ നീറ്റുകാർ രക്ഷപ്പെട്ടു പോകും. പക്ഷേ കീം അങ്ങനെയല്ല. കീമിന് 50% maths ആണ്, 30-20% വീതമാണ് physics, കെമിസ്ട്രി ഉള്ളത്. So that's a different story. അപ്പോൾ ഇവിടെ ഒരു NIT എടുക്കണോ എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് മാത്സിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എഞ്ചിനീയറിങ്ങിന് പോവുക. മാത്സിനോട് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും എഞ്ചിനീയറിംഗ് പോകരുത്. This is my advice. Okay, maths ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് എടുക്കരുത്. ഈവൻ ബയോമെഡിക്കൽ, ബയോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങളുണ്ടാവും, അതുപോലും എടുക്കണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം you will struggle. മാത്സിനോട് താല്പര്യമില്ലാത്ത ഒരാൾ എഞ്ചിനീയറിംഗിന് പോയാൽ you will struggle. Okay, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. This is the fact. വീണ്ടും ഇത് പറയുന്നതിൻ്റെ പേരിൽ ചിലപ്പോൾ ഞാൻ ചീത്ത കേട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇഷ്ടമാവുന്നുണ്ടാവില്ല, നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യരുത്, മാത്സിനോട് താല്പര്യം ഉണ്ടെങ്കിൽ, മാത്സിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് എടുക്കാം, നിങ്ങൾ റിപ്പീറ്റിന് പോയാലും എടുക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കുറച്ച് maths ബിൽഡപ്പ് ചെയ്യണം. ഓക്കെ, maths നിങ്ങൾ കുറച്ച് ബിൽഡപ്പ് ചെയ്യണം. maths വെക്കേഷൻ സമയത്ത് കുറച്ചൊക്കെ ഒന്ന് കാൽക്കുലസ് ഒക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കുക, കുറച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഒക്കെ നോക്കുക. ഓക്കെ, ഈ കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബേസിക്കലി ചെയ്യേണ്ടത്. ഇത് നോക്കിയിട്ട് നിങ്ങൾ എഞ്ചിനീയറിങ്ങിന് പോകണോ പോകണ്ടേന്ന് തീരുമാനിക്കാം. നമ്മളിന്ന് ലൈവിൽ 550ഓളം ആളുകളുണ്ട്, 100-ലധികം ലൈക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് ആയിട്ട് വരാം. മൂന്നാമത്തെ ചോദ്യം എന്നുള്ളത് what next. ഇനി എഞ്ചിനീയറിംഗ് അല്ല, റിപ്പീറ്റിംഗ് അല്ലെങ്കിൽ what next എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കുസാറ്റിൻ്റെ ഒരുപാട് MSc programs, integrated MSc programs ഉണ്ട്, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളിലോട്ട് നമുക്ക് പോവാമോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നോർമൽ എഞ്ചിനീയറിംഗ്, നോർമൽ ഡിഗ്രി പ്രോഗ്രാംസിലോട്ട് പോവാമോ എന്ന് ചോദിക്കുന്നുണ്ട്. സി, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിലോട്ടൊക്കെ പോവാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ്, നല്ല ഓപ്ഷൻസ് ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ നമ്മൾ കുറച്ചുകൂടി പ്ലാൻ ചെയ്യണം. എന്തുകൊണ്ട് നമുക്ക് നീറ്റ് കിട്ടിയില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ബേസിക്കലി കിടക്കുന്നത് നമ്മളെക്കാളും ബെറ്റർ പ്ലാൻ ചെയ്ത ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എൻട്രൻസിന് റിപ്പീറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എൻട്രൻസിന് പഠിക്കുമ്പോഴോ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സിംപ്ലർ ഫാക്ട് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഏത് മണ്ടനും entrance കിട്ടും, ഏത് മണ്ടനും entrance കിട്ടും. ഞാനത് വെറുതെ പറയുന്നതല്ല. Provided, except JEE advanced, provided given enough time, ആവശ്യത്തിന് സമയം കൊടുത്താൽ. എന്തുകൊണ്ടാണ് നമുക്ക് നീറ്റ് കിട്ടാതെ പോയത്? നമ്മൾ ആവശ്യത്തിന് സമയം നമ്മൾ നീറ്റ് എക്സാമിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്, അല്ലേ? കാരണം നമ്മൾ മേ ബി ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൽ പല ആൾക്കാർക്കും വിചാരിക്കുന്നുണ്ടാവും എന്ത്, ഒന്ന് +1 +2 ഒന്ന് ഞാൻ ഒന്നുകൂടി പഠിച്ചിരുന്നെങ്കിൽ, ശരിയല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? ഒന്ന് +1 +2 ഒന്നും കൂടി പഠിച്ചിരുന്നെങ്കിൽ എന്ന് പല ആൾക്കാരും ആലോചിക്കുന്നുണ്ടാവും, right? So that's the thing, right? അതാണ് നമ്മുടെ മൈൻഡിലുള്ളത്. നമ്മൾ കുറച്ചും കൂടി നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് jee കിട്ടും, നീറ്റും ഒക്കെ കിട്ടും. ഓക്കെ, പക്ഷെ അപ്പൊ നമ്മൾ എന്താ ഞാൻ ആലോചിക്കേണ്ടത്? മേ ബി ഇത് കിട്ടിയില്ല, that's fine. എല്ലാവർക്കും ഡോക്ടറായി ലോകത്തൊന്നും ചെയ്യാനില്ല, റൈറ്റ്? ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം. ഡെസ്പായിരിക്കരുത്. എനിക്ക് നീറ്റ് കിട്ടിയില്ല, എന്നെ കൊണ്ടൊന്നിനും പറ്റൂല എന്നൊന്നും പറഞ്ഞിട്ട് ഡെസ്പായിരിക്കരുത്. പകരം എന്ത് ചെയ്യുക? അടുത്തൊരു ഏരിയയിലോട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു BSc എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തുണ്ട്? 4 ഇയർ പ്രോഗ്രാം വരുന്നുണ്ട്. 4 year under graduate FYUGP program വരുന്നുണ്ട്. നല്ലൊരു കോളേജിൽ നിങ്ങൾ FYUGP പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ videos ഞാൻ പറഞ്ഞ കാര്യം, അപ്ലൈ ചെയ്യാതിരിക്കരുത്. ജൂൺ 7 വരെ എന്താണ് നമ്മുടെ ചുറ്റുമുള്ള കോളേജുകളിൽ അപ്ലൈ ചെയ്യാനുള്ള സമയം. അപ്ലൈ ചെയ്യാതിരിക്കരുത്, ഒരിക്കലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഓക്കെ, കിട്ടിയില്ലെങ്കിലും എന്തില്ല, സി കിട്ടിയിട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല. മേ ബി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനിരിക്കും. ഓക്കെ, നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കിട്ടിയിരിക്കും. ഓക്കെ, നിങ്ങൾ വേറെ എന്തെങ്കിലും കിട്ടി പോയിക്കോളൂ. അപ്ലൈ ചെയ്യാതിരിക്കരുത്. അടുത്തുള്ള നല്ല കോളേജുകളിലൊക്കെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് സി, ഇപ്പോൾ 4 ഇയർ UG പ്രോഗ്രാമിൽ നിങ്ങൾ ചേഞ്ചസ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, നിങ്ങൾ ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പല കോച്ചിങ് സെൻറ്റേഴ്സ് ഇതൊന്നും പറയൂല, കാരണം ഇത് അവരുടെ ഡൊമൈനിൽ പെട്ട കാര്യമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു BSc പ്രോഗ്രാമിൽ ചേർന്നാൽ ഇപ്പോൾ BSc 4 year പ്രോഗ്രാമായിട്ട് ആക്കി മാറ്റിയിട്ടുണ്ട്. BSc 3 type ഉണ്ട്. ഒന്നെങ്കിൽ 3 ഇയർ പ്രോഗ്രാം എടുക്കാം, 3 ഇയറിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 4 ഇയർ ഹോണേഴ്സ് എടുക്കാം, BSc honours programme എടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ പുറത്തൊക്കെ 4 ഇയർ ഡിഗ്രീസേ പ്രൊഫഷണൽ ഡിഗ്രീസ് ആയിട്ട് കൂട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിദേശത്തൊക്കെ പോകാൻ ആക്ച്വലി ഇത് it is very good. നിങ്ങൾക്കൊരു BSc 4 year എടുത്തിട്ട് പോവാം. അതേപോലെ തന്നെ BSc 4 year program honours with research ഉണ്ട്. നിങ്ങൾക്ക് റിസർച്ചിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഴ്സസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി BSc പ്രോഗ്രാമിൽ തന്നെ ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇത് നല്ല ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണേ, ഒരുപാട് ഫ്ലെക്സിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇതുവരെയുള്ള BSc പ്രോഗ്രാംസിൽ ഒരു മേജർ, ഫോർ എക്സാമ്പിൾ maths ആണ്, BSc maths ആണ് എടുക്കണമെങ്കിൽ BSc maths major, chemistry physics minor അല്ലെങ്കിൽ സപ്ലിമെന്ററി ആയിട്ട് എടുക്കും. ഓക്കെ, ഇപ്പോൾ maths മേജർ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആർട്സിൽ എന്തെങ്കിലും സബ്ജക്ട് മൈനർ ആക്കി എടുക്കാം. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ മേജേഴ്സ് എടുക്കാം, മൾട്ടിപ്പിൾ മൈനേഴ്സ് എടുക്കാം. പുതിയ FYUGP programme പ്രകാരം ഒരുപാട് ഫ്ലെക്സിബിലിറ്റി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മേ ബി ബയോളജിയുടെ കൂടെ കമ്പ്യൂട്ടർ പഠിക്കാം, മാത്സിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും പഠിക്കാം, അല്ലെങ്കിൽ ബോട്ടണിയുടെ കൂടെ വേറെ കെമിസ്ട്രി പഠിക്കാം, അല്ലെങ്കിൽ ആർട്സ് പഠിക്കാം. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല കോളേജിൽ പോകുക. കാരണം ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കുന്ന ഡിപ്പാർട്ട്മെന്റ്സ് അവിടെ വേണമല്ലോ. ഈ ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള കോളേജുകളിൽ നമ്മൾ പോവുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ ഫറൂഖ് കോളേജ്, അല്ലെങ്കിൽ മേ ബി ഒരു ഗവൺമെൻറ് കോളേജ്, എറണാകുളത്താണെങ്കിൽ മഹാരാജാസ് കോളേജ്, ഇത്തരത്തിലുള്ള കോളേജസിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, ജൂൺ 7 എന്തോണ് ലാസ്റ്റ് ഡേറ്റ്. അപ്ലൈ ചെയ്യാതെ ഇരുന്ന് വെറുതെ നമ്മൾ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, റൈറ്റ്? അപ്പോൾ എന്നിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യാം. സി, ഞാനൊരു ഹോണേഴ്സ് കംപ്ലീറ്റ് ചെയ്യും, എന്നിട്ട് മേ ബി ഞാൻ ജാം എഴുതി IITയിൽ പോയി MSc പഠിക്കും, അല്ലെങ്കിൽ IISc പോയി MSc പഠിക്കും, ഐസർ പോയിട്ട് MSc പഠിക്കും. ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കിക്കേ. അല്ലെങ്കിൽ 5 ഇയർ ഞാൻ MSc, അല്ലെങ്കിൽ ഞാൻ പാരാമെഡിക്കൽ കോഴ്സിന് പോകും. ഫോർ എക്സാമ്പിൾ BSLP course ഉണ്ട്, സ്പീച്ച് ആൻഡ് ഓഡിയോ തെറാപ്പി, അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ട്, ലാബ് ടെക്നീഷ്യൻ ഉണ്ട്. പക്ഷെ നമ്മുടെ സ്വപ്നം അവിടെ വെച്ച് കട്ട് ചെയ്യാതിരിക്കുക, കാരണം നമ്മുടെ കരിയർ സ്റ്റാഗ്നൻ്റ് ആയി പോകും. സ്വപ്നം അവിടെ വെച്ച് കട്ട് ചെയ്യാതെ ഒരു PGക്കോ ഈവൻ PhDക്കോ വരെ ഇപ്പോഴേ പ്ലാൻ ചെയ്യാം. നിങ്ങൾ വിദേശത്തൊരു PhD നിങ്ങൾ പ്ലാൻ ചെയ്തൊക്കെ മാസം $2,500 $3,000, that means 2 lakhs rupees per month നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും, ഈ ടെൻഷൻ ഒന്നും ഇല്ലാതെ, റൈറ്റ്? ഈ രീതിയിലുള്ളൊരു പ്ലാനിങ് നമുക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പ്ലാനിങ് ആണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണ്? Plan. If you fail to plan, you are planning to fail. Okay, if you fail to plan, നിങ്ങൾ പ്ലാൻ ചെയ്താൽ ഫെയിൽ ആവുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ്? You are actually planning to fail. നിങ്ങൾ ഫെയിൽ ആവാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ രീതിയിൽ നമ്മൾ നമ്മുടെ ഒരു UG programme എന്ത് ചെയ്യുക, നമ്മൾ പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ നീറ്റ് കിട്ടാത്തതിൽ നമുക്കൊരു നിരാശാബോധമോ നഷ്ടബോധമോ സങ്കടമൊന്നും വേണ്ട. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി നിങ്ങളൊരു പാരാമെഡിക്കൽ കോഴ്സിന് പോയിട്ട് നിങ്ങൾക്ക് ജിപ്മറിലൊരു MPH master in public ഹെൽത്തിന് പോവാം, നല്ല ഓപ്പർച്യൂണിറ്റി അല്ലേ? ഇപ്പോൾ കോവിഡിനൊക്കെ ശേഷം പബ്ലിക് ഹെൽത്ത് എന്നുള്ളത് പുതിയ ഡിമാൻഡുള്ള സംഭവമാണ്. നിങ്ങൾക്ക് മേ ബി അഗ്രികൾച്ചറിലോട്ട് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചർ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗവൺമെന്റ് PSCക്ക് വേണ്ടി പോവാം. അതോട് കൂടെ ഈ ഒരു BSc FUGP നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നൊരു സംഭവം എന്താ വെച്ചാൽ, നിങ്ങൾക്കൊരു കോഴ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തേർഡ് ഇയർ തന്നെ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സോഫ്റ്റ് സ്കിൽസ് നിങ്ങൾക്ക് ഏൺ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഡിഗ്രി എടുത്ത് എല്ലാവരും അതിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ഒരു ഓണ്ടർപ്രണർ കൂടിയാണ്. ഞാൻ ഓണ്ടർപ്രണർഷിപ്പ് ഇവിടുന്ന് ഫോർമലി പഠിച്ചിട്ടാണോ? അല്ല, ഞാൻ IITയിൽ BTech എടുത്തപ്പോൾ എൻ്റെ മൈനർ സബ്ജക്റ്റ് മാനേജ്മെന്റ് ആയിരുന്നു. അതിൽ ഓണ്ടർപ്രണർഷിപ്പ് ഒന്നുമില്ല, ഒരു ബേസിക് മാനേജ്മെന്റ് സംഭവങ്ങൾ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓണ്ടർപ്രണർഷിപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? സോഫ്റ്റ് സ്കിൽസാണ് വേണ്ടത്. അത് ബിൽഡ് ചെയ്യാനുള്ള കോഴ്സസ് ഒന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ലൈഫിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളൊക്കെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതിൽ പ്രത്യേകിച്ച് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. Life will present you infinite number of opportunities. ആ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. Okay, so don't be sad. Okay, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Okay, fine. ഇനി ഈ കാര്യങ്ങളാണ് ഇന്നത്തെ ലൈവിൽ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം. അതോടൊപ്പം എനിക്ക് കോച്ചിങ് സെൻറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ള കാര്യം, ഓക്കെ, ഇതാരെയും കേൾക്കുമോ എനിക്കറിയില്ല, കുറച്ച് ആൾക്കാരെ എൻ്റെ videos ഒരുവിധം കോച്ചിങ് സെൻറ്റേഴ്സിലെ ആളുകളൊക്കെ കാണാറുണ്ട്. നിങ്ങൾ റിസൾട്ട്സ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏത് പ്രോഗ്രാമിലാണ് കുട്ടികൾ അതിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കുക. ലൈക്ക് ഏത് പ്രോഗ്രാമിലാണ് പഠിച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടി പബ്ലിഷ് ചെയ്യുക. ക്ലാസ് റൂം പ്രോഗ്രാമാണോ, ഡിജിറ്റൽ ലേണിംഗ് പ്രോഗ്രാമാണോ, ഓൺലൈൻ പ്രോഗ്രാമാണോ, അല്ലെങ്കിൽ ടെസ്റ്റ് സീരീസ് ആണോ, എന്താണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് വെറുതെ കുറേ കോൺഫ്ലിക്റ്റ് വരും, കോച്ചിങ് സെൻറ്റേഴ്സ് തമ്മിൽ അടി, അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് ടെൻഷൻ, അവൻ ഞങ്ങളവിടെ പഠിച്ചാണ്, അപ്പം ഞങ്ങൾ മേ ബി ഒരാൾ തന്നെ പല സ്ഥലത്ത് പഠിച്ചിട്ടുണ്ട് പല കാര്യങ്ങൾ, പക്ഷെ ഒരാൾ രണ്ട് ക്ലാസ് റൂം പോയി പഠിക്കില്ലല്ലോ. ഒരാൾ ഇവിടെ എ എന്നുള്ള കോച്ചിങ് സെൻറ്ററിൽ ക്ലാസ് റൂം പോയി പഠിച്ചാൽ ബി എന്നുള്ള കോച്ചിങ് സെൻറ്ററിൽ അയാൾ ക്ലാസ് റൂം പോയി പഠിക്കാൻ പറ്റില്ല. മേ ബി അവരുടെ ഓൺലൈൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, which is good, which is okay, right? അല്ലെങ്കിൽ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് ഇതെന്തുണ്ടാവും, നമ്മുടെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ലൈക്ക് ഇത് എന്ത് ചെയ്യും, വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു ഹീറ്റഡ് ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. നമുക്ക് കുറച്ചും കൂടി നല്ലൊരു എക്കോസിസ്റ്റം എൻവയോൺമെന്റ് ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ ആലോചിക്കേണ്ട രണ്ടാമത്തെ കാര്യം, കോച്ചിങ് സെൻറ്റേഴ്സ് റിസൾട്ട്സ് പബ്ലിഷ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് റിസൾട്ട്സ് വന്ന സമയത്ത് ഇത്രയധികം ആളുകൾക്ക് 700+ ഉണ്ട്, ഇത്രയധികം ആളുകൾക്ക് ഇത്ര ഉണ്ട്. ഇപ്പം നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ ഞാൻ എല്ലാവരെയും കാടടച്ച് വിമർശിക്കുക അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ, മുമ്പുണ്ടായിരുന്ന ക്ലെയിം തന്നെയാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പലർക്കും അങ്ങനെയൊന്നും ആവില്ല. അതിന് പല കാരണങ്ങളും പറയാനുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ 690 700 ഉള്ള ആൾക്കൊരു കീ തെറ്റി 695 ആയിട്ടുണ്ടാവും. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇത്തരം claims before the result in a way ഒരു അനാരോഗ്യകരമായിട്ടുള്ള മത്സരം സൃഷ്ടിക്കുന്നുണ്ട്. കുട്ടികളുടെ ഇടയിൽ അനാവശ്യമായിട്ടുള്ള ഒരു എന്തുണ്ടാക്കുന്നുണ്ട്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, പിന്നെ എന്നോട് പല ആൾക്കാരും ചോദിക്കുന്നത് എന്താ, ഏത് സെൻറ്ററിൽ പോയിട്ട് നീറ്റിന് റിപ്പീറ്റ് ചെയ്യാം എന്നിവിടെ പല ചോദ്യങ്ങളും വരുന്നുണ്ട്. Okay fine. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ എല്ലാ സെൻറ്റേഴ്സും, ഒരുവിധം എല്ലാ സെൻറ്റേഴ്സും ഫിഗർ ഔട്ട് ചെയ്തിട്ടുണ്ട് നീറ്റിനെ എങ്ങനെ പഠിക്കണം എന്നുള്ളത്. നീറ്റിനെ എങ്ങനെ പഠിക്കണം എന്നുള്ളത് കേരളത്തിലെ ഒരുവിധം സെൻറ്റേഴ്സൊക്കെ ഫിഗർ ഔട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് അറിയാവുന്ന ഭൂരിഭാഗം സെൻറ്റേഴ്സും ഫിഗർ ഔട്ട് ചെയ്തിട്ടുണ്ട്. And they have their own methodologies. ചെറിയ ചെറിയ ഡിഫറൻസ് അവരുടെ മെത്തഡോളജികളിൽ, അവരുടെ ഹോസ്റ്റൽ സിസ്റ്റംസിൽ, അവരുടെ ലേണിംഗ് മെത്തഡോളജീസിൽ, അവരുടെ ടെക്നോളജി അഡോപ്ഷനിലൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതിലും നിങ്ങൾക്ക് പോയി പഠിക്കാം. ഓക്കെ, it's no, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയി തോന്നുന്ന സിസ്റ്റംസിൽ നിങ്ങൾക്ക് പോയി പഠിക്കാം, അതിലൊന്നും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ പക്ഷേ ചില ആസ്പെക്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഓൺലൈനാണോ അതിൽ ബെറ്ററായി നിൽക്കുന്ന ആളുകളുണ്ടാവും, ഹോസ്റ്റലുകളാണോ അതിൽ ബെറ്ററായി നിൽക്കുന്ന ആളുകളുണ്ടാവും, അങ്ങനെ പല രീതിയിൽ പല സെഗ്മെന്റുകളിൽ ബെറ്ററായി നിൽക്കുന്ന ആളുകളുണ്ടാവും. അത് എന്ത് ചെയ്യാം, അത് നമ്മുടെ ഒരു കംഫർട്ട്നെസ് എന്താണ് നോക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്കുള്ള ലേണിംഗ് സ്റ്റൈലിനോട് എന്താണ് സൂട്ട് ആവുന്നത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. Okay fine. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ അവസാനിപ്പിച്ചാലോ, റൈറ്റ്? നമുക്ക് ഈ ഒരു ലൈവ് സെഷൻ അവസാനിപ്പിക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം തന്നെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള videos ഞാൻ അടുത്ത ദിവസം ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള videos കുറച്ചും കൂടി റിസൾട്ട്സ് ഒക്കെ നോക്കിയിട്ട് ഞാൻ അനലൈസ് ചെയ്തിട്ടിടാം. ഓക്കെ, അപ്പോൾ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ കട്ട് ഓഫൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ജനറലി ഒരു 670 695 നിങ്ങൾക്ക് കേരളത്തിലും ഒരു 653 to 655 നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ലെവലിലും കട്ട് ഓഫ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഫൈൻ. 691 കിട്ടിക്കുക, എനിക്ക് റാങ്ക് 70K above ആണ്. 695 1 കിട്ടിയിട്ട് എങ്ങനെ 70K above എന്ന് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഫൈൻ. ഓക്കെ, പിന്നെ എനിക്ക് അഗ്രി കിട്ടുമോ videos കിട്ടുമോ എന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. എനിക്ക് അറിയെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യും, എനിക്കറിയില്ല. ഡാറ്റ ഇല്ലാതെ നമുക്കത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഡാറ്റ നോക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾ the best. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ.